അപ്പോഴാണ് ശക്തമായൊരു ശബ്ദം ഞങ്ങളുടെ കാതുകളിലേക്ക് എത്തിയത്. പെട്ടെന്ന് ആകാശത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച വിശ്വസിക്കാനായില്ല. ഞങ്ങൾ നിൽക്കുന്നതിന് സമാന്തരമായി എയർഫോഴ്സിൻ്റെ ഒരു വിമാനം അതിവേഗം പറന്നുപോകുന്നു. ആ കാഴ്ച കണ്ടപ്പോഴാണ് ഞങ്ങൾ എത്തിയിരിക്കുന്ന ഉയരത്തിൻ്റെ യഥാർത്ഥ ചിത്രം മനസ്സിലായത്. ശരിക്കും അപ്രതീക്ഷിതമായൊരു വിസ്മയ കാഴ്ചയായിരുന്നു ഇന്ത്യൻ വ്യോമസേനയുടെ ആ വിമാനം ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ക്ഷേത്രത്തിലെ പൂജാരി വന്ന് നട തുറന്നു. ഈ കാണുന്ന പാറയുടെ പൊത്തിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്കുള്ള വെള്ളമെടുക്കുന്നത്. പൂജാരി വെള്ളമെടുത്ത് അകത്തേക്ക് പോയി. ഞങ്ങൾ പുറത്ത് കാത്തിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ പൂജ ആരംഭിച്ചു. ഞങ്ങളെല്ലാവരും അകത്തേക്ക് പ്രവേശിച്ചു. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. ഒരു ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചം മാത്രം കാണാം. ഈ ഗുഹയിൽ യോഗികളും മുനിവര്യന്മാരും പണ്ടുകാലത്ത് തപസ്സിരുന്നുവെന്നാണ് വിശ്വാസം. ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ചില കൊത്തുപണികളും അവിടെ ഇവിടെയായി കാണാം. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോഴാണ് മൂന്നാമത്തെ തവണ ഗോപാലകൃഷ്ണൻ മല കയറിയിറങ്ങുന്നത് കാണുന്നത്. വീണ്ടും മല കയറാൻ തുടങ്ങി.